وَمَن أَحسَنُ قَوْلًا مِمَّن دَعَا إِلَى اللَّهِ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ وَيَقُولُونَ مَتَى هَذَا الْوَعْدُ إِن إيه كُنتُمْ صَادِقِينَ ۗ ما ينظرون الا صيحه واحده تاخذهم وهم يخصمون فلا يستطيعون توصيه ولا الى اهلهم يرجعون وَنُفِخَ فِي الصُّورِ فَإِذَا هُمْ مِنَ الْأَجْدَاثِ إِلَى رَبِّهِمْ يَنْسِلُونَ قَالُوا يَا وَيْلَنَا مَنْ بَعَثَنَا مِن مَّرْقَدِنَا هَٰذَا مَا وَعَدَ الرَّحْمَٰنُ وَصَدَقَ الْمُرْسَلُونَ അവർ ചോദിക്കുന്നു എപ്പോഴാണ് ഈ വാഗ്ദാനം സംഭവിക്കുന്നത് എന്ന് ഇങ്കും നിങ്ങൾ സസ്യസന്ധന്മാരാണെങ്കിൽ മായന്തോറൂന ഇല്ലാ സിഹതൻ ഒരു ഘോരമായ ശബ്ദത്തെയല്ലാതെ മറ്റെന്തിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത് അവരെ പിടികൂടുന്നു അവർ ആ ശബ്ദത്തിന്റെ കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ഒരു വസീയത്തെഴുതാൻ പോലും സാധിക്കുകയില്ല അവർക്ക് അവരുടെ കുടുംബത്തിലേക്ക് മടങ്ങുവാനും സാധ്യമല്ല സത്യനിഷേധികൾ നിരന്തരം നിരന്തരപരം ചോദിച്ചുകൊണ്ടിരുന്ന സംഭവിക്കുന്നത് പറയുന്ന വാഗ്ദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്ത്യദിനമാണ് ഈ പ്രപഞ്ചമെല്ലാം അവസാനിക്കുന്ന ഒരു സന്ദർഭം വരാനാൻ എല്ലാ വസ്തുക്കളുടെ ഒരു നശീകരണമുണ്ട് താങ്കളുടെ റബിന്റെ മാത്രം അവശേഷിക്കുമെന്ന് ഉന്നതിയായി പ്രതാപിയുമായ അള്ളാഹുവിന്റെ അവശേഷിക്കുന്ന ഒരു സന്ദർഭം അത് തീർച്ചയായും സംഭവിക്കും ഏതൊന്നിനു തുടക്കമുണ്ടോ അതിനൊടുക്കമുണ്ട് എനിക്കും നിങ്ങൾക്കും ഒരു തുടക്കമുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഒരു ഒടുക്കമുണ്ട് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും തുടക്കവും ഉണ്ട് തുടക്കം നമ്മൾ അറിഞ്ഞതാണ് ഒടുക്കം നമ്മൾ അറിയാനിരിക്കുന്നതാണ് അപ്പോ അറിയാനിരിക്കുന്ന കാണാനിരിക്കുന്ന യാഥാർത്ഥ്യത്തെ പച്ചയായി നിഷേധിക്കുകയാണ് അവർ ചോദിച്ചു എപ്പോഴാണ് ഈ വാഗ്വാൻ ഇതൊക്കെ എപ്പോ സംഭവിക്കും ഇത് ചോദിക്കുന്നത് എന്തിനാ ഇത് ചോദിക്കുന്നത് അവർ അവർ ആ ഏറ്റവും കൃത്യമായിട്ട് അറിഞ്ഞാൽ അതനുസരിച്ച് മരണാനന്തര ജീവിതത്തിന് വേണ്ടി തയ്യാറാകാനോ അതിന്റെ ഭയാനകതയിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ല മറിച്ച് ശരിയായ വിഷയത്തിൽ നിന്നും ശ്രദ്ധയേറെ ഇരിച്ചുവിടുവാനും നബിസ്വല്ലാഹു അലൈ വസ്സലമയെ താൽക്കാലികമായി ഉത്തരമുറപ്പിക്കാനുമാണ് ഇവരിങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നത് അവർ ചോദിക്കുന്നു ദിനത്തെ സംബന്ധിച്ച് അയ്യാന അത് എപ്പോഴാണ് അയക്കപ്പെടുന്നത് എന്ന് അള്ളാഹു അവർ ചോദിച്ചുകൊണ്ടേയിരുന്നു റസൂസ് പറഞ്ഞുകൊണ്ടേയിരുന്നു ഇത് സംഭവിക്കും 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 പക്ഷെ എന്നാണ് സംഭവിക്കുന്നത് എന്ന കൃത്യമായ ദിവസവും സന്ദർഭവും അത് നബിസ്വലാഹു അലൈഹി വസ്സല തങ്ങൾക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് പലപ്പോഴും ഇസ്ലാം വിമർശകർ പറയുന്ന ഒരു കാര്യമാണ് മുസ്ലിമീങ്ങൾ ഇങ്ങനെ ഈ അന്ത്യദിനവും സ്വർഗവും നരകവും ഒക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നു ഒരു ഡോക്ടർ പറയുകയാണ് നിങ്ങൾക്ക് ക്യാൻസർ പോലെയുള്ള രോഗത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലി ഒന്ന് ക്രമീകരിക്കണം എന്ന് പറയുമ്പോ ക്യാൻസർ അതെന്ന് വരുമെന്ന് ഒരു രോഗി ചോദിച്ചാൽ ഒരു മനുഷ്യൻ ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ നിലവാരം ഡോക്ടർ പറയുകയാണ് ക്യാൻസർ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ ചെയ്താൽ ഇന്ന ഇന്ന ശീലങ്ങൾ ഉണ്ടായാൽ ആ ശീലങ്ങളിലൂടെ ക്യാൻസർ സംഭവിക്കും വരും എന്ന് പറയുമ്പോ ആ മനുഷ്യൻ ചോദിക്കുകയാണ് എന്നാണ് ക്യാൻസർ വരുന്നത് എന്ന ചോദ്യത്തിനവിടെ അവിടെ ഇല്ല പിന്നെ എന്താ ചെയ്യേണ്ടത് ക്യാൻസർ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം ജീവിത ശൈലി ചിട്ടപ്പെടുത്തണം നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ രംഗത്ത് സംഭവിക്കുന്ന നമ്മൾ നമ്മൾ ശീലങ്ങൾ ആ ശീലങ്ങളിലെ കേടായ കാര്യങ്ങൾ ഒഴിവാക്കണം അതാണ് ചെയ്യേണ്ടത് എന്നതുപോലെ കയ്യാമത്തെ ദിനം എന്ന് സംഭവിക്കുമെന്ന ചോദ്യത്തിനല്ല പ്രശസ്തി അതെന്തായാലും സംഭവിക്കും ആ ഭയാനകതയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ബുദ്ധിയുള്ളവനെ ആലോചിക്കുന്നത് അതുകൊണ്ടാണ് നബിസ് പറഞ്ഞത് അവന്റെ ശരീരത്തെ അവൻ കീഴ്പ്പെടുത്തിയിരിക്കുന്നു അവൾപ്പെടുത്തിയിരിക്കുന്നു മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് അവൻ തയ്യാറാവുകയും ചെയ്ത് ചെയ്യുന്നവനാണ് ബുദ്ധിമാനെന്ന് പറഞ്ഞു നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾക്ക് നമ്മൾ വലിയ ആത്മവിശ്വാസത്തിലാണ് നമ്മൾ ഇന്ന് മരിക്കൂല ഒരാളെ മരിക്കൂല അതൊക്കെ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നൊരു മിഥ്യാലോകത്ത് നമ്മൾ ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുഹാൻ പറയുന്നത് നമ്മുടെ ഭരണമാകട്ടെ ഈ പ്രപഞ്ചത്തിന്റെ ആ അസ്തമയമാകട്ടെ ഇതെല്ലാം തന്നെ അള്ളാഹുവിന് വളരെ നിസ്സാരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാം ഈ പ്രപഞ്ചത്തെ ഈ ആകാശ ഭൂമികളെ സൗരയൂഥങ്ങളെ സംഭരിക്കുന്നതിന് സംഭരിക്കുന്ന അള്ളാഹുവിന് ഒറ്റ നിമിഷം കൊണ്ട് ഈ പ്രപഞ്ചത്തെ അവസാനിപ്പിക്കുവാൻ സാധിക്കുമെന്ന ശരിയായ വിശ്വാസം അവരവരാണ് പ്രതീക്ഷിക്കുന്നത് ഒറ്റ ശബ്ദത്തിലൂടെ ഈ പ്രപഞ്ചത്തെ തകർന്നത്തെ തകർക്ക തരിപ്പണമാക്കാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിന് സാധിക്കും അതുകൊണ്ടതല്ലാതെ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണുള്ളത് അവരെ പിടികൂടും അവർ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ പ്രപഞ്ചം അവസാനിക്കുമോ ഇല്ലയോ എന്ന സിമ്പോസിയങ്ങളും സെമിനാറുകളും പരിപാടികളും സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതെല്ലാം സംഭവിക്കുന്നത് അത് സംഭവിക്കുമ്പോൾ അവർ അവസാധ്യമല്ല വസീയത്തെഴുതാനുള്ള അവസരം പോലും കിട്ടുകയില്ല അവരുടെ അവരുടെ കുടുംബത്തിലേക്ക് മണങ്ങുവാനും സാധ്യമല്ല തിരിച്ചൊന്ന് വീട്ടുകാരെ ഒന്ന് പോയി കണ്ടിട്ട് മരിക്കാന്ന് വിചാരിച്ച പറ്റൂല്ല ഈ നിന്ന് എന്തെങ്കിലും രീതിയിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല അതുകൊണ്ട് ഇത് മുന്നറിയിപ്പുകളാണ് ഇത് കേവലമായ ഭയപ്പെടുത്തലുകളല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി പര്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് നമ്മുടെ വസീയത്ത് വളരെ കൃത്യമായിരിക്കണമെന്നാണ് മരണത്തിന് നമ്മുടെ ബാധ്യതകൾ നമ്മുടെ സാമ്പത്തികമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മളുടെ ഏറ്റവും ബന്ധപ്പെട്ടവരെ നമ്മൾ അറിയിച്ചിരിക്കണം എന്നതാണ് മക്കളെയോ ഭാര്യയോ വസീയത്ത് സഹാബികൾ വസീയത്ത് തലേണിയുടെ അടിയിൽ എഴുതി വെച്ചിട്ട് കടന്നുറങ്ങുമായിരുന്നതാണ് എല്ലാ ദിവസവും ഒരു ഇമാനമ്മ പല ബാധ്യതകളും സാമ്പത്തികമായ ഇടപാടുകളും മനുഷ്യരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഒന്നും നമ്മുടെ മക്കൾക്ക് ധാരണ ഉണ്ടാവില്ല നമ്മുടെ ഭാര്യക്ക് ധാരണ ഉണ്ടാവില്ല നമ്മുടെ വീട്ടുകാർക്ക് അറിഞ്ഞൂല എത്രയോ ആളുകള് മക്കൾക്കറിയാം ഒരു വാപ്പയുടെ പേരിൽ എന്തൊക്കെയോ സാമ്പത്തികമായ ബാധ്യത ഉണ്ട് എന്നറിയാറിയ പക്ഷെ ആർക്കാണ് എവിടെയാണ് എങ്ങനെയാണ് കൊടുക്കാനുള്ളത് എന്താണ് ഒന്നും അറിയില്ല കാരണം എന്തുകൊണ്ടാണ് ഇത് അറിയിച്ചിട്ടില്ല ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊന്നും അറിയുകയില്ല അറിയുകയില്ല എത്രയോ സംഭവങ്ങൾ എന്താ സംഭവിക്കുന്നത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ അള്ളാഹുലുബിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ ഈ ബാധ്യതകളെല്ലാം നമ്മുടെ തലയ്ക്ക് മീത വന്നു കഴിഞ്ഞാൽ കടമുള്ളവന്റെ ജനാസ കടമുണ്ടോ എങ്കിൽ ജനാസ നമസ്കരിക്കാതെ മാറി നിന്ന സന്ദർഭം പോലുമല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബാധ്യതകൾ കടങ്ങൾ അത് കൃത്യമായി അത് ഒരാൾ ഏറ്റെടുത്തതിനു ശേഷമാണ് ജനാസ നമസ്കരിച്ചത് എന്ന് പോലും നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയുന്നു അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബാധ്യതകളും നമ്മൾക്ക് നമ്മുടെ കൃത്യമായ വശീയത്വത്തും നമ്മൾ അറിയിക്കണം മറ്റുള്ളവരെ അറിയിക്കണം നമ്മളെ ഏറ്റവും ബന്ധപ്പെട്ടവരെ അറിയിക്കണം അതല്ലെങ്കിൽ എഴുതി സൂക്ഷിച്ചു വെക്കണം ഇതെല്ലാം നാം സഹാബികളുടെയും താപരികളുടെയും ജീവിതത്തിന്റെ ഭാഗമാണ് കാരണം നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം നമ്മൾ തന്നെയാണ് ഊരുന്നത് എന്ന് പോലും നമുക്ക് ഉറപ്പില്ലാത്ത ഈ ഒരു ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കുവാനും പരിശുദ്ധ ഖുർആാൻ മനസ്സിലാക്കുവാനും അറിയുവാനും ഖുർആാനുമായുള്ള ബന്ധം ഏറ്റവും നന്നാക്കുവാനും നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ സുബാനിക്കുന്നു